എൻ്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും ബക്രീദ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നമ്മളൊരു നെയ്ച്ചോറാണ് വച്ചേക്കുന്നത് കേട്ടോ. നെയ്ച്ചോറും ഒരു നോർത്ത് ഇന്ത്യൻ മസാലയോട് കൂടിയുള്ളൊരു മുട്ടക്കറി. ഈ മുട്ടക്കറിയാണ് ഇന്ന് ഹൈലൈറ്റ്. ഇതെങ്ങനെ വെക്കുന്നതെന്നുള്ളതിൻ്റെ റെസിപ്പി നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിന്ന് അവധിയാണ്, വൈഫിനുള്ള ജോലിയുള്ളൂ. അപ്പം പുള്ളിക്കാരിക്ക് വേണ്ടി ഇന്ന് പൊതി കെട്ടുകയാണ്. പിന്നെ സലാഡും നാരങ്ങ അച്ചാറുമാണേ. നാരങ്ങ അച്ചാർ കുറച്ച് മതി എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് അച്ചു?
സൂപ്പർ.
അപ്പം നമുക്ക് പൊതി കെട്ടിയെടുക്കാം കേട്ടോ. മുട്ടക്കറി നമ്മളെങ്ങനെ വെച്ചേക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ടും ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴറ്റി റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ പെരിഞ്ചീരകം കൂടെ ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണേ. അതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ, ആ മണം മാറണം വരെ ഒന്ന് ഇളക്കി എണ്ണ തെളിഞ്ഞെടുക്കണം. ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കുമാണ് ഇതിനകത്ത് മെയിൻ പേസ്റ്റ് വരുന്നത്. അതിന് ആവശ്യമായത് തക്കാളിക്ക, പച്ചമുളക്, മല്ലിയില. ഏകദേശം നമ്മളൊരു 1.5 തക്കാളിക്ക, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു അരപ്പിടിയോളം മല്ലിയിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അരപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നന്നായിട്ട് പറയുക നല്ല തീർത്ത് പൊടി പോലെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ എണ്ണയിലിരുന്ന് ഈ പേസ്റ്റും ഈ നമ്മളിപ്പം ചേർത്ത സവാളയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, സ്പൂൺ നമ്മുടെ ജീരകം, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ ബിരിയാണിയുടെ മസാല, 2 ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി റെഡിയാക്കി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ താഴെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ പെട്ടെന്ന് ഉടഞ്ഞ് നമുക്ക് കിട്ടും. നന്നായിട്ട് പേസ്റ്റ് ആയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് ആ പാത്രത്തിൽ തന്നെയാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അതിനാണ് ആ കളറ് വന്നത് കേട്ടോ. സാധാ വെള്ളമാണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തതിന് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട ഏത് രീതിയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങിയതോ മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി നീളത്തിൽ കീറിയതോ, നമ്മളിത് വട്ടത്തിൽ കീറിയെടുത്തേക്കുന്ന കേട്ടോ. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. 15 മിനിറ്റ് അടച്ച് വെച്ച് അതിൻ്റെ വെള്ളമായി എല്ലാം വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുഴഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് മുട്ട കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.